നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് ഒറ്റപ്പാലം വയോമിത്രം യൂണിറ്റ് വയോജന സംരക്ഷണ ബോധവൽക്കരണ പരിപാടി നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം നഗരസഭ, സാമൂഹ്യ സുരക്ഷാ മിഷൻ, ഒറ്റപ്പാലം ജനമൈത്രി പോലീസ് എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. പൊതുജന പങ്കാളിത്തത്തോടെ ഒറ്റപ്പാലം നഗരസഭ ബസ് സ്റ്റാൻഡിൽ നടത്തിയ ബോധവൽക്കരണ പരിപാടി കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി സിഗ്നേച്ചർ ക്യാമ്പയിൻ, പോസ്റ്റർ പ്രചരണം എന്നിവയും നടന്നു. ചടങ്ങിൽ മുതിർന്ന വ്യക്തികളായ രണ്ട് ബസ് യാത്രികരെ സംരക്ഷണ സന്ദേശം പകർന്ന് ആദരിച്ചു. വയോജന സംരക്ഷണ പ്രതിജ്ഞയെടുത്ത നൂറുകണക്കിന് പേർ വയോജന സംരക്ഷണ ചുവരിൽ ഒപ്പുവെച്ചു. കെഎസ്എസ്എം ജില്ലാ കോർഡിനേറ്റർ മൂസ പതിയിൽ, ജനമൈത്രി beat officer Binu Ramachandran, Vayomithram medical officer doctor M Devika, AR. Sajith, B Anju, C ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.